ഒരു യുദ്ധരംഗത്ത് വെച്ച് ക്ഷിപ്രകോപിയായ രാജാവിൻ്റെ ഒരു കണ്ണിന് പരിക്ക് പറ്റി. മുറിവേറ്റ കണ്ണ് വികൃതമാണെങ്കിലും കാലക്രമേണ അദ്ദേഹം അതിനോട് പൊരുത്തപ്പെട്ടു. വികൃതമായ കണ്ണിൻ്റെ കാര്യം രാജാവ് മറന്നു. ഒരിക്കൽ അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിൽ കൂടി നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർവികരായ രാജാക്കന്മാരുടെ മനോഹരമായ ചിത്രങ്ങൾ ചുവരിലിരിക്കുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനും തൻ്റെ മനോഹരമായ ഒരു ചിത്രം വരയ്ക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ തൻ്റെ ഒരു മനോഹര ചിത്രം വരയ്ക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. അങ്ങനെ ധാരാളം ചിത്രകാരന്മാർ കൊട്ടാരത്തിലെത്തി. പക്ഷെ വികൃതമായ ഒരു കണ്ണുകൂടി വരക്കുമ്പോൾ അതിന് ഒട്ടും ഭംഗി ഉണ്ടാകില്ലെന്ന് ചിത്രകാരന്മാർക്ക് മനസ്സിലായി. അങ്ങനെ അവർ എല്ലാവരും പിന്മാറി. ഇത് രാജാവിനെ വളരെയധികം ദുഃഖിപ്പിച്ചു. അപ്പോൾ ഒരു ചിത്രകാരൻ മുന്നോട്ട് വന്നു. അയാൾ രാജാവിൻ്റെ ചിത്രം വരക്കാമെന്നേറ്റു. രാജാവ് അതിന് സമ്മതം മൂളി. പക്ഷെ മറ്റു ചിത്രകാരന്മാർ അയാളോട് പറഞ്ഞു, വികൃതമായ ഒരു കണ്ണുള്ള രാജാവിൻ്റെ ചിത്രം വരച്ചാൽ ആ ചിത്രം കാണാൻ വളരെ മോശമായിരിക്കും. അങ്ങനെ ക്ഷിപ്രകോപിയായ രാജാവിൻ്റെ അതൃപ്തിക്ക് നീ ഇരയാകും. പക്ഷെ ആ ചിത്രകാരൻ അതിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. അദ്ദേഹം ചിത്രം വരയ്ക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം രാജാവിൻ്റെ ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ താൻ വരച്ച ചിത്രം പൂർത്തിയായെന്നും രാജാവിനെ അറിയിച്ചു. ചിത്രം കാണാൻ രാജാവും കൂട്ടരും മറ്റു ചിത്രകാരന്മാരും വന്നു. ചിത്രകാരൻ താൻ വരച്ച രാജാവിൻ്റെ ചിത്രം അവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. ചിത്രം കണ്ട എല്ലാവരും അതിശയിച്ചു. രാജാവ് യുദ്ധഭൂമിയിൽ ശത്രുവിന് നേരെ ഒരു കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് അമ്പും വില്ലും ഉപയോഗിച്ച് ഉന്നം പിടിക്കുന്ന ചിത്രമായിരുന്നു ചിത്രകാരൻ വരച്ചത്. വൈകൃതമുള്ള ആ കണ്ണ് അടച്ചുകൊണ്ട് ഒരു കണ്ണുകൊണ്ട് ഉന്നം പിടിക്കുന്ന രാജാവിൻ്റെ മനോഹരമായ ചിത്രമായിരുന്നു ചിത്രകാരൻ വരച്ചത്. അതിനാൽ രാജാവിൻ്റെ കണ്ണിൻ്റെ വൈകൃതം ചിത്രത്തിൽ വരാതെ രാജാവിൻ്റെ ചിത്രം അതിമനോഹരമായി തീർന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്. പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പ്രശ്നങ്ങളിലേക്ക് നോക്കി ദുഃഖിച്ചിരിക്കാതെ അത് എങ്ങനെ പരിഹരിക്കാമെന്ന് ചിന്തിക്കണം.